നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര ചടങ്ങ് ആഗസ്റ്റ് 2-ന് നടക്കും. പരബ്രഹ്മ വിദ്യാജ്യോതി ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ചലച്ചിത്ര ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതിയായ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര ചടങ്ങ് ആഗസ്റ്റ് 2-ന് രാവിലെ 10:30-നാണ് നടക്കുന്നത്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം ശനിയാഴ്ച, അതായത് നാളെ രാവിലെ 10:30-ക്ക് നൂറനാട് പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത കവി കൂടിയായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം നിർവഹിക്കുകയും നൂറനാട്, പാലമേൽ വില്ലേജുകളിലെ 16 കരകളിൽപ്പെട്ട ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്യുന്നതാണ്.
പരബ്രഹ്മ വിദ്യാജ്യോതി ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ചലച്ചിത്രഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും. ചടങ്ങിന്റെ ഭാഗമായി നാണു വിശ്വനാഥൻ നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടാവും.
ബഹുമാന്യനായ നാണു വിശ്വനാഥൻ നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്, വിഴിഞ്ഞവും മാരിടൈം മേഖലയും എങ്ങനെ തയ്യാറാകണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് രാവിലെ 10:30-ന് തന്നെ ആരംഭിക്കുന്നതാണ്.
ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കും. പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരത്തിന് അർഹരായവരെ ഭരണസമിതി സെക്രട്ടറി കെ രമേശ് പരിചയപ്പെടുത്തും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ എസ് വിഷ്ണു എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Charummood.